നമസ്കാരം. കോൺഗ്രസ് നേതാക്കളും അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്ത് ഇരിക്കുന്നവരുമൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ന്യായീകരിക്കുന്നത് നമുക്ക് അംഗീകരിക്കാം. അവരുടെ പാർട്ടിക്ക് വേണ്ടി അവർക്ക് ന്യായീകരിച്ചേ പറ്റൂ. മുമ്പെങ്ങുമില്ലാത്ത വിധം ഇന്ദിരാഭവനിൽ നിന്ന് ധാരാളം ക്യാപ്സൂളുകൾ ഇറങ്ങുന്നുണ്ട്. എന്തായാലും നിയമപരമായി നേരിടും എന്നുള്ള ഒരു ക്യാപ്സൂളാണ് നേരത്തെ തന്നെ ഇറങ്ങിയത്, ഇപ്പോഴും അത് തുടരുന്നുണ്ട്. പക്ഷേ പൊതുസമൂഹത്തിലും സാമൂഹ്യ നിരീക്ഷണ വിഷയത്തിലുമൊക്കെ പങ്കെടുക്കുകയും ഒരുപാട് കാര്യങ്ങളിൽ, പ്രത്യേകിച്ചും ക്ഷേത്ര വിഷയങ്ങളിലൊക്കെ തന്നെ അഭിപ്രായം പറയുകയും എഴുതുകയും ഒക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയുണ്ട്. അദ്ദേഹത്തെ എല്ലാവർക്കും അറിയാം. രാഹുൽ ഈശ്വർ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹത്തിന്റെ എക്സ് പ്ലാറ്റ്ഫോമിൽ, ഒരു എക്സ് പ്ലാറ്റ്ഫോമിൽ അദ്ദേഹം ഒരു വീഡിയോ പങ്കിട്ടു. അതായത് ഈ പറഞ്ഞത്, ഇത്തരം വാർത്തകൾ നൽകിയതും ഈ ഓഡിയോ സന്ദേശങ്ങളും അത്തരത്തിലുള്ള സംഭവ വികാസങ്ങളും ഒക്കെ തന്നെ ഡിഫെൻഡ് ചെയ്യണം രാഹുൽ, ഇതൊക്കെ തന്നെ പറ്റിപ്പാണ്, ഇതൊക്കെ ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ് എന്ന തരത്തിലാണ് രാഹുൽ ഈശ്വർ ഒരു വീഡിയോ ചെയ്തത്. തീർച്ചയായിട്ടും അത് എന്ത് ആവശ്യത്തിനാണ്, അല്ലെങ്കിൽ കോൺഗ്രസുമായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിലുമായിട്ടും രാഹുൽ ഈശ്വറിന് എന്താണ് ബന്ധം? ഒരേ പേര് കൊണ്ട് മാത്രം ഉള്ള ബന്ധമാണോ? അതോ ഇത് ഡിഫെൻഡ് ചെയ്യണം രാഹുൽ, ഇല്ലെങ്കിൽ നിങ്ങൾ തകർന്നു പോകും എന്നുള്ള ചില വാദങ്ങൾ ഉന്നയിക്കുന്നത് കേട്ടു. ഇനി ഇതൊക്കെ തന്നെ കോൺഗ്രസുകാർ പടച്ചുവിട്ടതാണ്, ചില യുവ നേതാക്കൾ ഇതിന് പിന്നിലുണ്ട് എന്ന് വരുത്തി തീർക്കാനാണോ രാഹുൽ ഈശ്വർ ഇത്തരത്തിൽ ഒരു വീഡിയോ ചെയ്തത് എന്ന് നമുക്കറിയില്ല. രാഹുൽ ഈശ്വറുമായിട്ട് ചില കാര്യങ്ങളിൽ യോജിപ്പും ചില കാര്യങ്ങളിൽ സമ്പൂർണ്ണമായ വിയോജിപ്പും നമുക്കുണ്ട്. നമുക്ക് തീർച്ചയായിട്ടും, അദ്ദേഹം എന്റെ ബന്ധു കൂടിയാണ്, എനിക്ക് തീർച്ചയായിട്ടും അഭിപ്രായം പറയാം. അദ്ദേഹം അത് ചെയ്തത് എന്ത് അടിസ്ഥാനത്തിലാണ്, എന്തിന്റെ ബലത്തിലാണ്, അല്ലെങ്കിൽ എന്ത് ഉദ്ദേശിച്ചാണ്, അദ്ദേഹത്തിന്റെ ലക്ഷ്യം എന്താണ് എന്നുള്ള കാര്യം ഇപ്പോൾ പൊതുസമൂഹത്തിനിടയിൽ ചർച്ചയാവുകയാണ്. ഈ വീഡിയോ കണ്ടവരൊക്കെ അത് തന്നെയാണ് ചോദിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ന്യായീകരിക്കുന്നത് എന്തിനാണ്? അദ്ദേഹത്തോട് ഡിഫെൻഡ് ചെയ്യാൻ പറയുന്നത് എന്തിനാണ്? ഇവിടെ ഈ ചാനലുകൾ, ദൃശ്യമാധ്യമങ്ങൾ പുറത്തുവിട്ട ഓഡിയോ ശകലങ്ങളും സ്ത്രീകളുമായിട്ടുള്ള ഓഡിയോ സംഭാഷണങ്ങളും ഒക്കെ തന്നെ അത് വ്യാജമാണ് എന്ന രീതിയിൽ, വ്യാജമാണ് എന്ന് അദ്ദേഹം പറയുന്നില്ല, വ്യാജമായി സൃഷ്ടിച്ചതാണ് എന്നൊന്നും പറയുന്നില്ല, എന്നാൽ പോലും അത് വിശ്വസനീയമല്ല എന്ന ഒരു നിലവാരത്തിലേക്കാണ് രാഹുൽ ഈശ്വറും സംസാരിക്കുന്നത്. ഇത് എന്ത് ഗിമ്മിക്കാണെന്ന് നമുക്കറിയില്ല, എന്ത് തന്ത്രമാണെന്ന് നമുക്കറിയില്ല. ഇനി രാഹുൽ ഈശ്വർ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി വക്കാലത്ത് ഏറ്റെടുത്തത് വേറെന്തെങ്കിലും കാരണം കൊണ്ടാണോ, എന്തെങ്കിലും രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കാനാണോ എന്ന കാര്യവും നമുക്ക് വ്യക്തമല്ല. അദ്ദേഹം വളരെ അസന്നിഗ്ധമായിട്ടാണ് കാര്യങ്ങൾ പറയുന്നത്. അതായത് അദ്ദേഹത്തിന് സമ്പൂർണ്ണ വിശ്വാസമുണ്ട്, ഇതൊക്കെ ഫേക്കാണ്, അല്ലെങ്കിൽ ഇതൊക്കെ തെറ്റായ രീതിയിൽ വ്യാഖ്യാനിക്കപ്പെട്ടതാണ് എന്ന് വിശ്വാസമുണ്ട് എന്ന രീതിയിലാണ്. ഇവിടെ അന്വേഷണ സംവിധാനങ്ങളുണ്ട്, ശാസ്ത്രീയമായ സംവിധാനങ്ങളുണ്ട്. ഒറ്റ നോട്ടത്തിൽ തന്നെ ഇപ്പോൾ ഈ AI സൃഷ്ടി വീഡിയോകളും അതുപോലെയുള്ള സംഭവങ്ങളുമൊക്കെ ഏതൊരു കുട്ടിക്കും മനസ്സിലാകുന്ന ഒരു കാലഘട്ടമാണ് ഇത്. മാത്രമല്ല, ഈ ഓഡിയോ സംഭാഷണങ്ങളിൽപ്പെട്ട സ്ത്രീകളുമായിട്ടുള്ള സംഭാഷണങ്ങളും ഒക്കെ തന്നെ അത് വളരെ കൃത്യമായി തന്നെ നമുക്ക് യഥാർത്ഥമാണ് എന്ന് മനസ്സിലാകുന്ന തരത്തിലുള്ള ക്ലിപ്പിങ്ങുകളാണ് പുറത്തുവിട്ടത്. നമ്മൾ ഈ ദൃശ്യമാധ്യമങ്ങളുടെ അവരുടെ ക്രെഡിബിലിറ്റിയും കൂടെ കണക്കാക്കിക്കൊണ്ടാണ്. കാരണം ഇത്തരം കാര്യങ്ങൾ പുറത്തുവിടുമ്പോൾ അതിനകത്തൊരു ഫാക്ട് ചെക്ക് വേണ്ടതാണ്. ദൃശ്യമാധ്യമങ്ങൾ അത് നടത്തിയോ എന്നറിയില്ല, എന്നാൽ പോലും ഇത് വ്യക്തമായി തന്നെ എല്ലായിടത്തും പ്രചരിക്കുന്ന ഒരു വിഷയമാണ്. പലരും മാധ്യമങ്ങൾക്ക് അയച്ചു കൊടുത്തതാണ്. അപ്പം ഇത്തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ രാഹുൽ ഈശ്വർ ന്യായീകരിക്കുന്നത് ശരിയായ നടപടിയാണോ എന്ന് അദ്ദേഹം തന്നെ ചിന്തിക്കേണ്ട വിഷയമാണ്. കാരണം ഒരു സ്ത്രീപക്ഷ സമൂഹം നമുക്ക് വളർന്നു വരേണ്ടതുണ്ട്. സ്ത്രീകൾക്ക് മനസ്സമാധാനത്തോടെയും സന്തോഷത്തോടെയും ഒക്കെ തന്നെ ഈ സമൂഹത്തിൽ ജീവിക്കേണ്ടതുണ്ട്. രാഷ്ട്രീയ പ്രവർത്തനം നടത്തേണ്ടതുണ്ട്, മാധ്യമ പ്രവർത്തനം നടത്തേണ്ടതുണ്ട്. അപ്പം അവരെയൊക്കെ ഇത്തരത്തിൽ ഉപദ്രവിക്കാനും അവരെയൊക്കെ പല മോഹന വാഗ്ദാനങ്ങളും പല രാഷ്ട്രീയ വാഗ്ദാനങ്ങളും ഒക്കെ നൽകി അവരെയൊക്കെ ഇതിലേക്കൊക്കെ വലിച്ചിഴക്കുകയും ചെയ്യുന്ന ഈ രീതി ഒട്ടും അംഗീകരിക്കാൻ സാധിക്കുന്നതല്ല. പിന്നെ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ അഭിപ്രായം പറയാം, അദ്ദേഹത്തിന് ആരെ വേണമെങ്കിലും പിന്തുണയ്ക്കാം. അതിനുള്ള ഭരണഘടനാപരമായ സ്വാതന്ത്ര്യം എന്തായാലും രാഹുൽ ഈശ്വറിനുണ്ട്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.